ശ്രീ കാളി ചാത്തൻ മലങ്കുറത്തി പുളിയംപുള്ളി നമ്പൂതിരി മഠം. കാളിദേവിയും വിഷ്ണുമായയും ചാത്തൻ സ്വാമിയും തുല്യ പ്രാധാന്യമായി ആരാധിച്ചു പോരുന്ന ചരിത്രപ്രസിദ്ധമായ പുളിയംപുള്ളി നമ്പൂതിരി മഠം സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിൽ തൃപ്രയാർ ക്ഷേത്രത്തിന് നാല് കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗം വലപ്പാട് ഗ്രാമത്തിലാണ്. പൂർവികമായി മുത്തശ്ശന്മാരാൽ സേവിച്ചു വന്ന ക്ഷേത്രത്തിൽ ജാതിമത ഭേദമന്യേ സർവർക്കും അനുഗ്രഹം നൽകി വരുന്നു. തലമുറകളായി ആർജിച്ച കർമ്മസിദ്ധിയിലൂടെ ഭക്തർക്ക് സന്തോഷകരമായ അനുഭവം പ്രദാനം ചെയ്യുന്ന പുണ്യക്ഷേത്രമാണ് ശ്രീ കാളിച്ചാത്തൻ മലങ്കുറത്തി പുളിയംപുള്ളി നമ്പൂതിരി മഠം. വിഷ്ണുമായ സേവ സ്വീകരിക്കുമ്പോഴും ബാധ ഒഴിയുമ്പോഴും അടയാളം കാട്ടുന്നു. ചെങ്കുരുതി, കരിങ്കുരുതി, ഉരുളികമിഴ്ത്തൽ, ഗുരുതിയടി പൂജ എന്നീ വിശേഷ കർമ്മങ്ങൾ അത്ഭുതഫലം ഉളവാക്കിക്കൊണ്ടും ഇവിടെ നടത്തപ്പെടുന്നു. ശ്രീ കാളിച്ചാത്തൻ മലങ്കുറത്തി പുളിയംപുള്ളി നമ്പൂതിരി മഠത്തെക്കുറിച്ചുള്ള കൂടുതൽ നിർദ്ദേശങ്ങൾക്കും വിവരങ്ങൾക്കും പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഒൻപത് രണ്ട് ഒന്ന് ഒന്ന് ഒന്ന്, പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഒൻപത് ഏഴ് പൂജ്യം രണ്ട് ഒന്ന് എന്നീ നമ്പറുകളിലും കെ സി സുനിൽ, മഠാധിപതി, ശ്രീ കാളിച്ചാത്തൻ മലങ്കുറത്തി പുളിയംപുള്ളി നമ്പൂതിരി മഠം, പി ഒ വലപ്പാട് ബീച്ച്, ആറ് എട്ട് പൂജ്യം അഞ്ച് ആറ് ഏഴ്, തൃശൂർ ജില്ല, കേരള എന്ന വിലാസത്തിലും ബന്ധപ്പെടാവുന്നതാണ്.